ഇക്കഴിഞ്ഞ പതിനാലാം തീയതി പരാതിക്കാരിയായ യുവതി Kottayam Kozhikode K S R T C ബസ്സിൽ സഞ്ചരിക്കുമ്പോഴാണ് Savad ലൈംഗികാതിക്രമം നടത്തിയത്. ബസ് Thrissur ഇൽ എത്തിയതോടെ യുവതി ഇത് സംബന്ധിച്ച് Thrissur ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. ഇതോടെ ഒളിവിൽ പോയ പ്രതിയെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പൊള്ളാച്ചിയിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം പോലീസ് സവാദിനെ അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ലൈംഗികാതിക്രമം നടത്തിയതിനും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. Thrissur ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും നെടുമ്പാശ്ശേരിയിൽ വെച്ച് സമാനമായ കേസിൽ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. അന്നും K S R T C ബസ്സിൽ വെച്ച് തന്നെയായിരുന്നു സംഭവം. അന്ന് പരാതി നൽകിയ പെൺകുട്ടിക്ക് പിന്നീട് സൈബർ ആക്രമണം ഉൾപ്പെടെ നേരിടേണ്ടി വന്നിരുന്നു.
എല്ലാ ഫോട്ടോസിനടിയിൽ, കമൻസിൻ്റെ അടിയിൽ, എല്ലാത്തിൻ്റെയും അടിയിൽ ആം, എങ്ങനെയൊക്കെ ഒരു ആ, പെണ്ണിനെ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിച്ച് വിളിക്കാം, എങ്ങനെയൊക്കെ ആ, എന്തൊക്കെ ചെയ്യാം, അതൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ആ, അതുകൊണ്ട് തന്നെ എനിക്ക് Savad എന്നുള്ള വ്യക്തി ചെയ്ത ന്റെ ആ ഒരു അസോൾട്ട് എനിക്കൊരു അസോൾട്ടായിട്ട് ഞാനിപ്പോൾ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം രണ്ട് വർഷമായി ഞാൻ കൺസിസ്റ്റൻ്റ്ലി അസോൾട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
K S R T C ബസ്സിൽ യുവതിക്ക് നേരെ നഗ്നത പ്രദർശിപ്പിച്ച സംഭവത്തിലാണ് അന്നും അറസ്റ്റിലായത്. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ സവാദിന് ഒരു വിഭാഗം ആളുകൾ സ്വീകരണവും നൽകിയിരുന്നു. സംഭവം അന്നേറെ വിവാദത്തിലായിരുന്നു. വടകര സ്വദേശിയാണ് Savad. Mathrubhumi News, Thrissur.